പ്രശ്നം: ജൈവ കീടനാശിനികളുടെ ഉപയോഗം ശീലമാക്കേണ്ടതിന്റെ പ്രാധാന്യം. സ്കൂളുകളിലെ അടുക്കളത്തോട്ടത്തിലെ പച്ചക്കറികളെ ബാധിക്കുന്ന കീടങ്ങളെ എങ്ങനെ നിയന്ത്രിക്കാമെന്ന പ്രശ്നത്തിന്റെ അടിസ്ഥാനത്തിൽ ജൈവ കീടനാശിനി ഉപയോഗത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഇന്നത്തെ കർഷകർ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് കാർഷിക വിളകളിലെ കീടബാധ. കർഷകർക്ക് കൃഷിയോടുള്ള താല്പര്യം കുറയ്ക്കുന്നതിന് ഇത് പ്രധാന പങ്ക് വഹിക്കുന്നു. എത്രയും പെട്ടെന്ന് കീടങ്ങളെ നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നാം രാസകീടനാശിനികൾ നാശ രാസ കീടനാശിനികളുടെ ഉപയോഗം വ്യാപകമാക്കിയത്. ഇത് മനുഷ്യനും പ്രകൃതിക്കും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുകയും മാരകമായ രോഗങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നു. ഇതിൽ ഇത് മുന്നിൽ കണ്ടുകൊണ്ട് ജൈവ കീടനാശിനി നിർമ്മിക്കാൻ, അതിന്റെ മേന്മ മനസ്സിലാക്കുവാനും വേണ്ടി കർഷകരുടെയും കൃഷി ഓഫീസറുടെയും സഹായത്താൽ വിവരങ്ങൾ ശേഖരി വിവരശേഖരണം നടത്തി. കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വിവിധ തരം കീടനാശിനികൾ നിർമ്മിച്ചു.
പുകയില കഷായം. ഒരു കിലോഗ്രാം പുകയില ചെറു കഷ്ണങ്ങളാക്കി പതിനഞ്ച് ലിറ്റർ വെള്ളത്തിൽ ഒരു ദിവസം കുതിർത്ത് വെക്കുക. ഇത് അരിച്ചെടുത്ത് അതിൽ നൂറ് ഗ്രാം ബാർ സോപ്പ് ചീകിയിട്ട് ഇലക്ക് ലയിപ്പിക്കുക. പുകയില കീടനാശിനി തയ്യാറായി. ഇതിൽ ഇരട്ടിയോളം വെള്ളം ചേർത്ത് നേർപ്പിച്ച് ചെടികൾക്ക് തളിക്കാം. കിരിയാത്ത് എമൽഷൻ. കിരിയാത്ത് ചെടിയുടെ ഇലയും ഇളം തണ്ടും നന്നായി ചതച്ച് നീരെടുക്കുക. ഒരു ലിറ്റർ നീരിൽ അമ്പത് ഗ്രാം എന്ന അളവിൽ ബാർ സോപ്പ് ലയിപ്പിക്കുക. ഈ എമൽഷൻ പത്തിരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ച് ഓരോ ലിറ്റർ ലായനിക്ക് ഇരുപത് ഗ്രാം വെളുത്തുള്ളി വീതം അരിച്ചു ചേർക്കുക.
ഇത് വേപ്പിലയാണ്. ഇത് ഒരു ജൈവ കീടനാശിനിയായിട്ട് ഉപയോഗിക്കും. ഇത് നൂറ് ഗ്രാം വേപ്പില നമ്മൾ പിഴിഞ്ഞിട്ട് വെള്ളത്തെ പാത്രത്തിൽ വെച്ച് നന്നായിട്ട് തിളപ്പിക്കും. തിളപ്പിച്ച്, അതായത് അഞ്ച് ലിറ്റർ വെള്ളം എടുക്കും. എന്നിട്ട് തിളപ്പിച്ചതിന് ശേഷം ആ വെള്ളം ഊറ്റിയെടുത്ത് നമുക്കിതുപോലുള്ള ഇതിലൊക്കെ തളിക്കാം. ഇതൊരു ജൈവ കീടനാശിനിയായിട്ട് ഉപയോഗിക്കും. ഇനി അടുത്തൊരു ജൈവ കീടനാശിനിയായിട്ട് ഉപയോഗിക്കുന്നതാണ് ഈ പെരുവലം. ഇതിൻ്റെ ഇലയും പൂവും പൂവും നന്നായിട്ട് അരയ്ക്കും. നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചിട്ട് അഞ്ച് ഒരു ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് കളച്ചിട്ട് ഇതിനെല്ലാത്തിനും തളിച്ചാൽ ഇതിൻ്റെ കീടബാധ എല്ലാം ഒഴിവായി.
പപ്പായ ഇലസത്ത്. നുറുക്കിയ പപ്പായ ഒരു രാത്രി മുഴുവൻ വെള്ളത്തിലിട്ട് വച്ച ശേഷം പിറ്റേ ദിവസം ഇതിന്റെ ഇല പിഴിഞ്ഞ് സത്തെടുത്ത് നേർപ്പിച്ച് വിളകൾക്ക് തളിക്കുന്നു. നാറ്റപ്പൂച്ചെടി എമൽഷൻ. പൂച്ചെടിയുടെ ഇളം തണ്ടും ഇലയും ചതച്ച് നീരെടുത്ത് ഒരു ലിറ്റർ നീരിൽ അറുപത് ഗ്രാം ബാർ സോപ്പ് അലിയിച്ച് ചേർക്കുക. ഇത് പത്തിരട്ടി വെള്ളം ചേർത്ത് തളിക്കാം. വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം. ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് ഗ്രാം ബാർ സോപ്പ് ലയിപ്പിക്കുക. ഇതിൽ ഇരുപത് ഗ്രാം തൊലി കളഞ്ഞ വെളുത്തുള്ളി അരച്ച് നീരെടുത്ത് ചേർക്കുക. ഇരുപത് മില്ലി വെളു വേപ്പെണ്ണയും കൂടി ഇതിൽ ചേർത്ത് നന്നായി യോജിപ്പിച്ച് പച്ചക്കറി വിളകളിലെ നീരൂറ്റി കുടിക്കുന്ന കീടങ്ങൾക്കെതിരെ തളിക്കാം.
പ്രകൃതിക്കും ദോഷമുണ്ടാക്കാത്തതും പ്രാദേശികമായി തയ്യാറാക്കുന്നതുമായ കീടനാശിനികളാണ് ജൈവ കീടനാശിനികൾ. പുകയില കഷായം, വേപ്പില കഷായം, പപ്പായ ഇലസത്ത്, വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം, പെരുവലസത്ത്, നാറ്റപ്പൂച്ചെടി എമൻഷൻ തുടങ്ങിയവയെല്ലാം എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന കീടനാശിനികളാണ്. ഇത്തരത്തിൽ പരിസ്ഥിതിക്കിണങ്ങുന്ന ഉൽപാദന രീതികളും കൃഷി രീതികളും കൃഷി സമ്പ്രദായവുമാണ് ജൈവ കൃഷി രീതിയിൽ പിന്തുടരുന്നത്. ഇതുമൂലം പരിസ്ഥിതിക്കോ പ്രകൃതി വിഭാഗത്തിനോ യാതൊരു ദോഷങ്ങളും ഉണ്ടാവുന്നില്ല.